അച്ഛനെ പിശുക്കനാണെന്ന് എല്ലാവരും പറയും. പക്ഷേ അച്ഛൻ ഒരിക്കലും പിശുക്കുണ്ടായിട്ടില്ല. എല്ലാവരെയും നല്ലപോലെ സഹായിക്കുമായിരുന്നു. ആര് വന്നാലും പൈസ കൊടുക്കും, രൂപയൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ കണ്ട് എനിക്കും അത് ആര് വന്നാലും എന്തെങ്കിലും കൊടുക്കണമെന്നൊരു നിർബന്ധമുണ്ട്. ഭക്ഷണമാണെങ്കിലും അച്ഛൻ നന്നായിട്ട് കൊടുക്കും. ഉണ്ടോയെന്നറിയാതെ അച്ഛൻ അമ്മയോട് വിളിച്ച് പറയുന്നത് ചോറ് കൊടുക്ക്, കാപ്പി കൊടുക്കുമെന്ന്. അങ്ങനെ എനിക്കും അതങ്ങനെ തോന്നാറുണ്ട്. ആര് വന്നാലും എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു തോന്നൽ ഉണ്ട്. ഞാൻ കൊടുക്കാറുമുണ്ട്. പിശുക്കനാന്ന് പറഞ്ഞാൽ വെറുതെയാണ് പറയുന്നത്. അമ്മ ഒരിക്കലും ചോറും കൂട്ടാനും ഉണ്ടോയെന്ന് ചോദിക്കാതെ തന്നെ അവർക്ക് ചോറ് കൊടുക്കാൻ പറയും അമ്മയോട്.
അച്ഛൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ സർവസ്വമായിരുന്നു. ഒരിക്കൽ ഞാൻ എടത്വ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് അവിടെ ഇവിടെ ചെറിയൊരു പനിയും ഗ്ലാൻഡുമായിട്ട് വന്നു. അച്ഛനെ ഞാൻ അസുഖമാണെന്ന് പറഞ്ഞ് എനിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറയുന്ന അച്ഛൻ്റെ വെപ്രാളം, അതിന് അമ്മ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും ബഹളമുണ്ട്, അതെൻ്റെ മകനായതുകൊണ്ടാണ് എനിക്ക് വിഷമമെന്ന് പറയുക. അതൊക്കെ അവസാന കാലം ഞാനൊക്കെ ഒരുപാട് പ്രായമായതിനു ശേഷം അച്ഛന് അസുഖങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഏതായാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അച്ഛനിങ്ങനെ ഇവിടെ തങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുക. അച്ഛനില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാമെങ്കിൽ പോലും അച്ഛൻ്റെ ആത്മാവും അച്ഛനുള്ളതായിട്ട് തോന്നുകയാണ്. ഈ നാട്ടുകാരും എല്ലാവരും പൊതുവെ പറയുന്നൊരു കാര്യമാണ്, എനിക്ക് അച്ഛൻ്റെ ശബ്ദം അതുപോലെ കിട്ടിയിട്ടുണ്ടെന്ന്. ശരിയായിരിക്കും. നേരത്തെയൊക്കെ ഞാൻ മുന്നോട്ട് നിന്നെ കാത്തേന്ന് വിളിച്ചാൽ അമ്മ വിളിയേക്കുമായിരുന്നു. വിശ്വപ്രസിദ്ധനായ ഒരു സാഹിത്യകാരൻ്റെ മകനാണെങ്കിൽ പോയിട്ടാണ് ഞാൻ ജനിച്ചതും വളർന്നതും. പക്ഷേ എൻ്റെ കുട്ടിക്കാലം തൊട്ട് മേൽക്കുന്നത് ഞാനൊരു സാഹിത്യകാരനാകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹങ്ങളില്ല. അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നിട്ടേ ഇല്ല. അല്ല എന്നെ ഒരു സാഹിത്യകാരനാക്കണമെന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ എൻ്റെ ഒരു വേറൊരു പ്രൊഫഷനിലേക്ക് അങ്ങ് പോയി. ആരും അങ്ങനെ നിർബന്ധിച്ചുമില്ല, തന്നെത്താൻ എനിക്ക് തോന്നിയിട്ടില്ല.
മരിക്കുന്ന തലേ ദിവസം എന്നോട് പറയുന്നുണ്ട്, ഞാൻ മരിച്ചു പോകും, മരിച്ചു പോകും, അമ്മ എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം. മരിക്കാൻ ഇഷ്ടമല്ലായിരുന്നു, മരണം പേടിയായിരുന്നു. തലേ ദിവസം രാവിലെ 1 മണിയായപ്പോഴാണ് ഒരു ശ്വാസം മുട്ടൽ തുടങ്ങുന്നത്. രാവിലെ എന്നോട് പറയുന്നു, അമ്മ എന്നെ രക്ഷിക്കണം, ഞാൻ മരിച്ചു പോകും. ഞാൻ പറയുന്നു, മരിക്കത്തില്ല, ഒരസുഖവും ഉണ്ടാകത്തില്ല, ഇതിപ്പം മാറും എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെയാണ് അവസാനം അത്രേ. പിന്നെ ശ്വാസം മുട്ടലായി, പിന്നെ സംസാരിക്കാൻ വയ്യാതായി. പിന്നെ പിറ്റേ ദിവസം ആ സമയമായപ്പം മരിച്ചു. മരിച്ചു പോയതിന് ശേഷം അന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ തന്നെ താമസിക്കണമെന്ന്. ആ നിലയിൽ ഞാനിവിടെ താമസിക്കുന്നു. ഒറ്റപ്പെട്ട ദുഃഖം തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ആ ഒറ്റപ്പെട്ട പേടി ഇല്ല എനിക്ക്, ഒരിക്കലുമില്ല, ഇതുവരെ ഉണ്ടായില്ല. കൊല്ലം 5 ആയി, ഇതുവരെ ആ ഒറ്റപ്പെട്ട് നിന്ന് ഞങ്ങൾ രണ്ടുപേരുമുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് ഇന്നും അതെ.